Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി എട്ടാമത്തെ വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ ആലോചനകൾ ഏറ്റെടുക്കാം, പങ്കിടാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കർത്താവ് അവൾക്ക് വലിയ കരുണ കാണിച്ചു എന്ന് അയൽക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് അവളോടുകൂടെ സന്തോഷിച്ചു. പൗരോഹിത്യ കുടുംബത്തിലാണ് യോഹന്നാൻ സ്നാപകൻ ജനിക്കുന്നത്. ദേവാലയത്തിൽ ധൂപം കാട്ടുന്ന വേളയിലാണ് പിതാവായ സെഖറിയ പുരോഹിതന് ദൈവദൂതൻ പ്രത്യക്ഷനായതും ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്ന വാഗ്ദത്തം നൽകുന്നതും. യോഹന്നാൻ സ്നാപകന്റെ ജനന വിവരണങ്ങളാണ് ഈ വേദഭാഗത്തിന്റെ ഉള്ളടക്കം. ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ദൈവിക കരുണ അനുഭവിക്കുന്ന ഒരു കുടുംബത്തെയാണ്. സഖറിയ പുരോഹിതൻ ദൈവാലയത്തിൽ നിർവഹിച്ച ശുശ്രൂഷയുടെ തുടർച്ചക്കാരനായി തീരുവാൻ ഒരു മകനില്ലല്ലോ എന്ന ദുഃഖം ആ കുടുംബത്തിനുണ്ടായിരുന്നു. ഭാര്യ എലിസബത്തും പ്രായം ചെന്നവളായിരുന്നു. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടന്നവരുമായിരുന്നു. ആയതിനാൽ ദൈവം അവരോട് കരുണ കാണിച്ചു. അവളുടെ പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവം അവർക്ക് മകനെ നൽകി. സെഖരിയാവിന്റെയും എലിസബത്തിന്റെയും കുടുംബത്തെ പോലെ ദൈവിക കരുണ അനുഭവിക്കുന്ന കുടുംബമായി തീരുവാൻ നമുക്കും സാധിക്കണം പ്രിയമുള്ളവരെ. രണ്ടാമതായി ദൈവിക ഉദ്ദേശത്തെ തിരിച്ചറിയുന്ന കുടുംബം. യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. ലൂക്കോസ് ഒന്നിന്റെ പതിനാലിൽ നമ്മളത് വായിക്കുന്നു എന്നാണ് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ജനനം ഒരു കുടുംബത്തിനു മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിനാകമാനമാണ് പ്രതീക്ഷയേകുന്നത്. പൈതലിനെ പരിച്ഛേദന ചെയ്യുവാൻ ദേവാലയത്തിൽ കൊണ്ടുചെന്നപ്പോൾ സെഖര്യാവ് എന്ന പേര് വിളിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും പാരമ്പര്യത്തിന്റെ പരിധികൾക്കതീതമായി ദൈവഹിതപ്രകാരം യോഹന്നാൻ എന്നാണ് പേര് വിളിക്കുന്നത്. ഇതിലൂടെ ദൈവോദ്ദേശത്തെ പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന കുടുംബത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മൂന്നാമതായി ദൈവിക ശുശ്രൂഷയ്ക്കായി തലമുറയെ സമർപ്പിക്കുന്ന ഒരു കുടുംബം. യോഹന്നാൻ സ്നാപകൻ ഒരു പുരോഹിത കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും പ്രവാചക ശുശ്രൂഷയാണ് നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് പരിധികൾ നിശ്ചയിച്ചിരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിശാലമായ പ്രവാചക ശുശ്രൂഷയ്ക്കായി യോഹന്നാൻ സ്നാപകൻ തയ്യാറാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. കൂടുതൽ വിശാലമായ ദൈവരാജ്യ ശുശ്രൂഷകൾക്കായി ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ സമർപ്പിക്കപ്പെടുവാൻ ഇന്നത്തെ മാതാപിതാക്കൾ അനുവദിക്കുമോ? അതിനായി പ്രാർത്ഥിക്കുമോ? അതിനായി പരിശ്രമിക്കുമോ? Praise the Lord. ദൈവനാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. യോഹന്നാൻ സ്നാപകന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചില ചിന്തകൾ ഇന്ന് പങ്കിടുവാനിടയായി. ദൈവിക കരുണ അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ, ദൈവിക ഉദ്ദേശത്തെ തിരിച്ചറിയുന്ന ഒരു കുടുംബത്തെ, ദൈവിക ശുശ്രൂഷയ്ക്കായി തലമുറയെ സമർപ്പിക്കുന്ന ഒരു കുടുംബത്തെ അതിലൂടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞല്ലോ കർത്താവെ. നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അവിടുത്തെ ഉദ്ദേശങ്ങൾ, അവിടുത്തെ പദ്ധതികൾ മനസ്സിലാക്കുവാൻ ഞങ്ങൾക്കും കൃപ തരണമേ. അങ്ങേക്ക് വേണ്ടി ഓടുവാൻ, അങ്ങേക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, അവിടുത്തെ വയൽ പ്രദേശത്ത് അങ്ങേക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഞങ്ങളെയും ഉത്സാഹമുള്ളവരാക്കണമേ. അതിനായി തലമുറകളെ വേർതിരിക്കുവാൻ കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.